പിറ്റേന്നാദ്യം കണ്ണുകൾ തുറന്ന രുദ്രനാണ്. നെഞ്ചിൽ കിടന്നവനെ മുറുകെ ചുറ്റി പിടിച്ച് കിടക്കുന്നവളൊന്നുകൂടെ അവന്റെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ച ശേഷം അവൻ ടേബിളിലിരുന്ന ഫോൺ കയ്യെത്തിച്ചെടുത്തു. സമയം കണ്ടതും അവനത് ഞെട്ടി. 12 കഴിഞ്ഞിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടായിരിക്കും 12 മണിക്ക് ശേഷം എണീക്കുന്നത്. ഇനി കുളിയൊക്കെ കഴിഞ്ഞ് താഴേക്ക് വന്ന കാര്യം ആലോചിച്ചത് രുദ്രൻ തലയൊന്ന് കുടഞ്ഞു. കയ്യിലുള്ള ഫോൺ ബെഡിൽ വെച്ച ശേഷം നെഞ്ചിൽ ഒന്നും അറിയാതെ കിടന്നുറങ്ങുന്നവളെ നോക്കി. എന്തായാലും വൈകി, അപ്പൊ പിന്നെ കുറച്ചുകൂടെ വൈകിക്കോട്ടെ. അതും പറഞ്ഞുകൊണ്ട് നെഞ്ചിൽ കിടക്കുന്നവളെ ബെഡിലേക്ക് മലർത്തി കിടത്തി. അവരെ രണ്ടുപേരെയും മറച്ച പുതപ്പ് അവരിൽ നിന്ന് മാറ്റിക്കൊണ്ട് അവൻ നിലത്തേക്കിട്ടു. അല്ലെങ്കിൽ പെണ്ണിനെ അതുകൊണ്ട് മൂടി കിടക്കണം. രുദ്രൻ അവളെ മലർത്തി കിടത്തി. പുറത്തുനിന്ന് വിളിച്ച് അകത്തേക്ക് വരുന്നുണ്ട്. കർട്ടനൊന്നും മാറ്റിയില്ലെങ്കിൽ പോലും നല്ല വെളിച്ചമുണ്ട്. രുദ്രൻ യിശുവിന്റെ മുഖത്തേക്ക് നോക്കി. ഒന്നും അറിയാതെ നല്ല സുഖ ഉറക്കമാണ്. ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല. പുലർച്ചെ 6 മണി വരെ ഓർമ്മയുണ്ട്. പിന്നെ എപ്പോഴോ കിതച്ചുകൊണ്ട് കണ്ണുകളടഞ്ഞവന്റെ നെഞ്ചിലേക്ക് വീണതാണ്. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ചുണ്ടുകൾ ചുവന്നിട്ടുണ്ട്, പക്ഷേ മുറിവൊന്നുമില്ല. അവനൊരു ചിരിയോടെ അവളുടെ കൈ പിടിച്ച് മാറ്റി അവളുടെ വയറിലേക്ക് മുഖം അമർത്തി വെച്ച് കിടന്നു. ഈശോന്ന് കുറുകിക്കൊണ്ട് കണ്ണു തുറന്നു. തന്റെ പിടിയിൽ ഇത്തിരി ബലത്തിൽ പിടിച്ച് അവൾക്ക് അഭിമുഖമായി ഉയർത്തി. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നേരം വെളുക്കാൻ ഒഴിവില്ലാതെ തുടങ്ങിയോ?